മലയാളി സിനിമാ പ്രേമികൾ ഏറ്റവുമധികം കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് എമ്പുരാൻ. വൻ വിജയം നേടിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നത് തന്നെയാണ് എമ്പുരാന്റെ ഏറ്റവും വലിയ ആകർഷണം. ഇപ്പോഴിതാ സിനിമാ പ്രേമികളെ ആവേശഭരിതരാക്കുന്ന ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. എമ്പുരാൻ റിലീസിന് മുൻപ് ലൂസിഫർ ഒരിക്കൽ കൂടി തിയേറ്ററുകളിലേക്ക് എത്തുമെന്നതാണ് അത്. എമ്പുരാൻ തിയേറ്ററുകളിലെത്തുന്നതിന് കൃത്യം ഒരാഴ്ച മുൻപ് മാർച്ച് 20-ന് ലൂസിഫർ തിയേറ്ററുകളിലെത്തും. മാർച്ച് 27-നാണ് എമ്പുരാന്റെ റിലീസ്. എമ്പുരാൻ റിലീസിന് മുന്നോടിയായി ലൂസിഫർ റീ റിലീസ് ചെയ്യാനുള്ള ആഗ്രഹം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ നേരത്തെ പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇപ്പോഴാണ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ചില സീക്വലുകളുടെ റിലീസിന് മുൻപ് അതിനു മുൻപെത്തിയ ഭാഗം കാണാൻ പ്രേക്ഷകർ താൽപ്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. സംവിധായകർ തന്നെ ചിലപ്പോഴൊക്കെ പ്രേക്ഷകരോട് അത് ആവശ്യപ്പെടാറുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു റീ റിലീസ് മലയാളത്തിൽ ആദ്യമാണ്. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തും. 20ഓളം വിദേശ രാജ്യങ്ങളിലാണ് എമ്പുരാൻ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ 2019-ൽ പ്രഖ്യാപിച്ച എമ്പുരാന്റെ ചിത്രീകരണം ആരംഭിച്ചത് 2023 ഒക്ടോബറിലായിരുന്നു. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ശശി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ ഇയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ശക്തമായ സാന്നിധ്യങ്ങളാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.